ഫെബ്രുവരി ഇല്ല, പതിനേഴിന് ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യം.
പ്രിയ സുഹൃത്തുക്കളെ, ഞെട്ടിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഷൈനിയുടെ കൂട്ടുകാരിയാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വിട്ടിരിക്കുന്നത്. മരിക്കുന്നതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തനിക്ക് ഒരു ജോലി വേണമെന്നും അതിൻ അതിൻ്റെ ആവശ്യവുമായി Shiny ഈ കൂട്ടുകാരിയെ വിളിക്കുകയും അവർ അതിൽ അവരുടെ കുറേ ദുഃഖങ്ങൾ പങ്കുവെക്കുന്നുമുണ്ട്. Shiny ഒരു വലിയ മാനസിക സമ്മർദ്ദത്തിൽ കൂടി കടന്നുപോയി എന്ന് വ്യക്തമാക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇത്. അതായത് തൻ്റെ മക്കൾക്ക് ചിലവിന് വേണ്ടി ഭർത്താവ് ഒരു തുക അനുവദിക്കണം എന്നുള്ള ഒരു കേസും, അത് മാത്രമല്ല ഡിവോഴ്സിനുള്ള മറ്റൊരു കേസും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ഹസ്ബൻഡ് ആ ഒരു പേപ്പറും കൈപ്പറ്റിയില്ല എന്നുള്ളതും, അത് മാത്രമല്ല കുട്ടികളെ വീട്ടിൽ നിന്ന് നോക്കാൻ പറ്റാത്തത് കൊണ്ട് അവരെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കണമെന്നും, കേരളത്തിൽ ജോലി കിട്ടാത്തത് കൊണ്ട് കേരളത്തിന് പുറത്ത് പോയി ജോലി ചെയ്യണമെന്നും Shiny ചിന്തിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇത്. അപ്പോൾ നിങ്ങൾ ഈ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരൂ.
ഇവിടെ നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാമോ? ഇനി ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ ഒന്ന് വിളിച്ച് ചോദിക്കാമോ? നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല മൂന്ന് വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫെബ്രുവരി ഇല്ല, പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഇത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അപ്പോഴത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചിലവിനുള്ള പൈസയ്ക്ക് വെക്കാമെന്നോ എന്താ ചെയ്താന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി.
ഡിയർ ഫ്രണ്ട്സ്, ഇതിൽ ഷൈനിയുടെ ശബ്ദം കേട്ടാലേ നമുക്ക് മനസ്സിലാകും അവരെന്തുമാത്രം സങ്കടത്തോടു കൂടിയും വ്യാകുലതയോടു കൂടിയുമാണ് ഈ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുമാത്രമല്ല, അവർ പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: ഒന്നിനും ഒരു നീക്കുപോക്കും ഉണ്ടാകുന്നില്ല, തൻ്റെ ഹസ്ബൻഡ് തൻ്റെ ആവശ്യങ്ങളൊക്കെ നിരസിക്കുകയാണ്, അല്ലെങ്കിൽ ആ കോർട്ട് ഓർഡേഴ്സ് ഒന്നും അയാൾ കൈപ്പറ്റുന്നില്ല. അവരെ അതെല്ലാം വളരെയധികം ദുഃഖിപ്പിച്ചിരുന്നു. ഒന്നിനും ഒരു സൊല്യൂഷൻ അവർക്ക് അവസാനം കണ്ടെത്താൻ കഴിയാത്ത ഒരവസ്ഥ. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ഈ ഒരു ഷൈനിയെയും മക്കളെയും ഇങ്ങ ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചതിന് തൻ ഷൈനിയുടെ ഭർത്താവിനും കുടുംബത്തിനും വലിയൊരു പങ്കുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുമാത്രമല്ല, നമുക്കിതിൽ തെളിഞ്ഞു കാണാൻ കഴിയുന്നത് ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥയാണ്. ഇങ്ങനെ ഒരു സ്ത്രീക്കും വരരുതേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയ സുഹൃത്തുക്കളെ. നമുക്കെല്ലാവർക്കും ഷൈനിക്ക് ജസ്റ്റിസ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം പ്രിയ സുഹൃത്തുക്കളെ. ഈ ഒരു ഓഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നമുക്ക് ഷൈനിക്ക് നീതി എങ്ങനെയും നേടിക്കൊടുക്കണം. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഈ ഷൈനിക്ക് വേണ്ടി നമ്മൾ ഉറപ്പായും ചെയ്തു കൊടുക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ചിൽ then bye.